ഇനി വിങ് ബാക്ക് സന്ദീപ് അല്ല, കോച്ച് സന്ദീപ്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ വിങ് ബാക്ക് ആയിട്ട് കറങ്ങിയ കുറേ കാലമായിട്ട് അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് സന്ദീപ് സിംഗ്. നിലവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ദിനേഷ് സിംഗിന്റെ സഹോദരനുമാണ് സന്ദീപ് സിംഗ്. ഇതേ സന്ദീപ് സിംഗ് പരിശീലകനാവാനുള്ള തയ്യാറെടുപ്പിലാണ്. നിലവിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രൊഫഷണൽ കോൺട്രാക്റ്റഡ് ഫുട്ബോൾ പ്ലെയർ ആണ്. എങ്കിൽ കൂടി അദ്ദേഹം ആഹ് ആസാമിലെ ഗുവാഹത്തിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്ന ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ആസാം ഫുട്ബോൾ അസോസിയേഷനും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിച്ച ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഡി ലെവൽ കോച്ചിങ് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൂടാതെ ആഹ് പഴയ താരങ്ങളായിട്ടുള്ള വിനീത് റായ്, ഹാലിചരൺ നർസറി തുടങ്ങിയ താരങ്ങളും ഈ ഒരു കോഴ്സിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ, സന്ദീപ് സിംഗിന്റെ കാര്യത്തിൽ അദ്ദേഹം കായിക ജീവിതം അവസാനിപ്പിച്ചാൽ ഉടനെ തന്നെ ഏതെങ്കിലും ഒരു ടീമിൽ പരിശീലകനായി കയറും എന്നുറപ്പാണ്. അദ്ദേഹത്തിന്റെ ആ, പരിശീലന കാലാവധി കഴിയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം കോച്ചിങ് ലൈസൻസ് ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ചെയ്യുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ഈ ഒരു ഉദ്യമത്തിലേക്ക് വരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും ആ, സന്ദീപ് സിംഗിന്റെ കരിയർ ഫുട്ബോൾ പ്ലെയർ എന്നതിനപ്പുറത്തേക്ക് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും അമാന്തിക്കാതെ നമുക്ക് പറയാൻ പറ്റും, അദ്ദേഹം ഒരു ഫുട്ബോൾ കോച്ചാവാൻ പോവുകയാണെന്ന്. അതിനുവേണ്ടി നിലവിൽ നിലവിൽ അദ്ദേഹം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ D level coaching course complete ചെയ്യുന്നുണ്ട്.